Welcome back to my YouTube channel. KL22 ഇൻഫോയുടെ latest ആയിട്ടുള്ള ഒരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിന് അകത്തും പുറത്തുമുള്ള ഒരുപാട് തൊഴിലവസരങ്ങളാണ്. എന്നോട് എല്ലാവരും ആവശ്യപ്പെടുന്നത് പോലുള്ള വേക്കൻസികളും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വീഡിയോ തന്നെയായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിലും, ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തിടാൻ മറക്കരുത്. വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ മാത്രമല്ല, ചാനൽ കൂടി ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമേ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. 100-ൽ പരം ബ്രാഞ്ചുകളുള്ള കേരളത്തിലെ പ്രമുഖ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. യോഗ്യത SSLC, +2, degree. Age limit 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമാണ്. കോൺടാക്ട് നമ്പർ 8590631306, 8129108088 എന്ന നമ്പറിൽ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. പ്രൈവറ്റ് ജോബ് അന്വേഷിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം. ഫ്രഷേഴ്സിനും നേരിട്ടുള്ള നിയമനങ്ങൾ ഉണ്ട്. താമസ സൗകര്യത്തോടു കൂടി ജോലിയിൽ പ്രവേശിക്കാം. നിയമനങ്ങൾ സ്ഥിരമാണ്. Billing supervisor, store manager, delivery boy, account executive തുടങ്ങിയ ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം. പ്രായം 18 ടു 40 വയസ്സ് വരെ. താമസവും ഭക്ഷണവുമുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ 7510375090. തലശ്ശേരി കേന്ദ്രീയ വിദ്യാലയത്തിൽ വിവിധ തസ്തികകളിൽ 7+ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ഫെബ്രുവരി 10-നാണ്. TGT English computer instructor, vocational instructor, yoga instructor, Malayalam instructor, special educator, നഴ്സിൻ്റെ ഒഴിവുകളൊക്കെ ഉണ്ട്. 10 എന്നുള്ളത് നീട്ടിയിട്ടുണ്ട് ഡേറ്റ്. thalassery.kvs.ac. എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. തൃശ്ശൂരുള്ള മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. Packing, helper, store keeper, executive, administration തുടങ്ങിയ ഒഴിവുകളുണ്ട്. മുൻപരിചയം വേണ്ട. വിദ്യാഭ്യാസ യോഗ്യതയും പ്രശ്നമല്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒഴിവുകളുണ്ട്. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താമസ ഭക്ഷണമൊക്കെ ലഭ്യമാണ്. 35 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട നമ്പർ 9778475324, 7907472590 എന്ന നമ്പറിലോ ബന്ധപ്പെടാം.
സെയിൽസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. ബയോഡാറ്റ കൊട്ടിയം NK silks നേരിട്ടോ അല്ലെങ്കിൽ 8121129400 എന്ന വാട്സപ്പ് നമ്പർ മുഖേനയോ സമർപ്പിക്കുക. അടുത്ത ഒഴിവ് കൊല്ലം ജില്ലയിൽ തന്നെയാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഒഴിവുണ്ട്. യോഗ്യത MBA അല്ലെങ്കിൽ അതിന് മുൻഗണനയുണ്ട്. Machine operator, diploma ITI, accountant, MCom Tally. Photo സഹിതം റെസ്യൂം ഇമെയിൽ ചെയ്ത് കൊടുക്കുക. EMAIL ID hrkrishnathulasi@gmail.com. കൊല്ലത്താണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പറുണ്ട് 9447153788. കൊല്ലത്ത് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ് ഒഴിവുണ്ട്. MS Office, Excel, PowerPoint എന്നിവ അറിയണം. സെയിൽസ് എക്സിക്യൂട്ടീവ് സ്ത്രീകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുണ്ട്. +2 ആണ്. മെക്കാനിക്ക് ഒഴിവുകളുണ്ട്. എൻ മോട്ടോഴ്സ്, പോലായ്ത്തോട്, കൊല്ലത്ത്. 9847070179 നമ്പറിൽ വിളിക്കുക. തിരുവനന്തപുരം കഴക്കൂട്ടം സൈനിക് സ്കൂളിൽ വിവിധ തസ്തികകളിൽ 16 ഒഴിവുണ്ട്. ഫെബ്രുവരി 18 വരെ അപേക്ഷിക്കാം. PGT Maths, TGT Maths, Malayalam, English, Social Science, Science, Art Master, Counsellor, Mess Manager, Lady PTA cum Matron എന്നീ ഒഴിവുകളുണ്ട്. www.sainikschooltvm.edu.in എന്ന വെബ്സൈറ്റ് വഴി ഉടനെ അപേക്ഷിക്കുക. നല്ല വാക്കൻസികളാണ്. തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയിൽ ഒരു ചായക്കടയിലേക്ക് ചായയും നോർമൽ കടിയും വെറൈറ്റി കടിയും ഇടാൻ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. ശമ്പളവും റൂമും ഫുഡും എന്നിവ അടങ്ങുന്ന ഡീറ്റെയിൽസ് അറിയാൻ താഴെ പറയുന്ന നമ്പരുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. 9995486206. ഡൽഹി യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ ആത്മാറാം സദാൻ ധർമ്മ കോളേജിൽ 31 അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. ഫെബ്രുവരി 16 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Commerce, English, Hindi, History, Maths, Physical Education, Physics, Political Science, സംസ്കൃതം ഇതൊക്കെയാണ് സബ്ജക്റ്റുകൾ. www.arsdcollege.ac. എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തൃശ്ശൂരുള്ള മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനമാണ്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ല. എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളൊക്കെ ഉണ്ട്. താമസ ഭക്ഷണമൊക്കെ ലഭ്യമാകുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കേണ്ട നമ്പറുകൾ 9778475324, 7907472590. 100-ൽ പരം ബ്രാഞ്ചുകളുള്ള കേരളത്തിലെ പ്രമുഖ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാം. യോഗ്യത SLC, +2, degree. താമസവും ഭക്ഷണവും സൗജന്യം. അപേക്ഷിക്കേണ്ട നമ്പർ 8590631306, 8129108088. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾ, വറപ്പൊരി, സ്വീറ്റ്സ് എന്നിവ ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾ, താമസവും ഭക്ഷണവും ലഭിക്കുന്ന ഒഴിവുകളൊക്കെയാണ്. 8129686459 നമ്പറിൽ വിളിക്കുക. കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും ഗ്യാസ് ചെക്കിങ്ങിനായി യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ടൂ വീലർ ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യുക 6238759337 എന്ന നമ്പറിൽ.
പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയാവുന്ന ആൾ, വറപ്പൊരി, സ്വീറ്റ്സ് എന്നിവ ഉണ്ടാക്കാൻ ആൾക്ക് ആവശ്യമുണ്ട്. ഉടൻ ആവശ്യമുണ്ട്. തിരുവനന്തപുരം പ്രശാന്ത് നഗർ, ശ്രീകാര്യം, അമ്പലമുക്ക് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന മോർ സൂപ്പർ മാർക്കറ്റിലേക്ക് കസ്റ്റമർ സർവീസ് സോസിയക്കാർ, അതുപോലെ വേക്കൻസിയൊക്കെ ലഭ്യമാണ്. 45 വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. ഫുൾ ടൈമാണ്. കോൺടാക്റ്റ് ചെയ്യുക 7306123888, 7736489748. ഉടൻ ആവശ്യമുണ്ട്. എറണാകുളം, കാക്കനാട് വിവിധ ഫാക്ടറികളിലേക്ക് 10 സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 9037755441 നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വേക്കൻസികളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വേക്കൻസിയിലേക്ക് ഇനി അപേക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഉടനടി അപേക്ഷിക്കുക. നല്ല നല്ല വേക്കൻസി വന്നിട്ടുണ്ട്. എല്ലാവർക്കും അനുയോജ്യമായ വേക്കൻസികളാണ് നിലവിലുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുള്ള എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് അറിയാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.